പൊന്നാനിയിലെ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണ കേസിൽ പിടിയിലായ ഇർഷാദ്, രാഹുൽ എന്നിവരുടെ കുടുംബങ്ങളിൽ നിന്നാണ് പണം തട്ടിയത്. ഇർഷാദിനെയും രാഹുലിനെയും ജയിൽ മോചിതരാക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് 25 ലക്ഷം രൂപ തട്ടിയ നവാസ്, കമറുദ്ദീൻ എന്നിവരെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു. തങ്ങൾക്ക് പോലീസുമായി ഉന്നത ബന്ധമുണ്ടെന്നും അതുപയോഗിച്ച് ഇർഷാദിനെയും രാഹുലിനെയും കേസിൽ നിന്ന് രക്ഷിക്കാമെന്നും വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്. കുടുംബങ്ങളെ വിശ്വസിപ്പിക്കാൻ ഡിവൈഎസ്പി ആണെന്ന് പറഞ്ഞ് വോയിസ് മെസ്സേജുകളും കേൾപ്പിച്ചിരുന്നു. 25 ലക്ഷം രൂപയാണ് ഇർഷാദിന്റെയും രാഹുലിന്റെയും കുടുംബങ്ങളിൽ നിന്ന് തട്ടിയെടുത്തത്. പോലീസുകാർക്ക് പണം നൽകിയില്ലെങ്കിൽ ജാമ്യം കിട്ടില്ലെന്നും ജീവിതകാലം മുഴുവൻ ഇർഷാദും രാഹുലും ജയിലിൽ കഴിയേണ്ടി വരുമെന്നും കുടുംബങ്ങളെ ഭീഷണിപ്പെടുത്തി. ഇതിൽ ഭയന്ന വീട്ടുകാർ സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ചും മറ്റും 25 ലക്ഷം രൂപ ഇവർക്ക് നൽകി. 20 ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ട് വഴിയും 5 ലക്ഷം രൂപ പണമായുമാണ് നൽകിയത്. ഇർഷാദിനും രാഹുലിനും ജാമ്യം കിട്ടാതായതോടെ നവാസും ഖമറുദ്ദീനും കുടുംബങ്ങളെ വീണ്ടും ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ചു. ഇതോടെയാണ് കുടുംബങ്ങൾ പോലീസിന് പരാതി നൽകിയത്. പോലീസിന്റെ അന്വേഷണത്തിൽ കുടുംബങ്ങൾ തട്ടിപ്പിനിരയായതാണെന്ന് മനസ്സിലായി. തട്ടിപ്പ് ആസൂത്രണം ചെയ്തത് സോഡാബാബു എന്നറിയപ്പെടുന്ന ഷാജിത്താണെന്നും പോലീസ് പറയുന്നു. ഷാജിത്ത് നിലവിൽ മറ്റൊരു കേസിൽ എറണാകുളത്ത് ജയിലിൽ റിമാൻഡിലാണ്. ജയിലിലിരുന്നാണ് ഷാജിത്ത് തട്ടിപ്പ് ആസൂത്രണം ചെയ്തത്. വോയിസ് മെസ്സേജുകൾ അയച്ചത് ഷാജിത്താണെന്നും പോലീസ് കണ്ടെത്തി. പൊന്നാനി CI അഷ്റഫിന്റെ നേതൃത്വത്തിൽ SI Bibin, civil police ഓഫീസർമാരായ കൃപേഷ്, സുമേഷ്, ശ്രീരാജ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ദിവസം നമ്മൾ പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ ഒരു ക്രൈം രജിസ്റ്റർ ചെയ്യുണ്ടായി, എല്ലാവരും അറിഞ്ഞിരിക്കും. അത് നമ്മുടെ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ്. അതിൽ നമ്മൾ ആദ്യഘട്ടത്തിൽ ഒരു 3 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഒരാളുടെ പേര് ഇർഷാദ് എന്നാണ്, അതേപോലെ തന്നെ രാഹുൽ, പിന്നെ ഒരാൾ നിസാർ. അങ്ങനെ 3 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. അവർ റിമാൻഡിൽ പോയതിന് ശേഷം ആ സമയത്ത് പറയുന്ന ഒരു നവാസ് എന്ന് പറയുന്നത് തിരൂരുകാരനാണ്. അതേപോലെ തന്നെ ഒരു കമറുദ്ദീൻ ചിറക്കൽ, ഇവർ രണ്ടുപേരും കൂടെ ഇവരെ വീട്ടിൽ പോയിട്ട് ഇവർ റിമാൻഡായതിനു ശേഷം, ജയിലായതിനു ശേഷം ഇവർ സമീപിച്ചിട്ട് പറയുന്നു, അവർ ഈ വീട്ടുകാരോട് പറഞ്ഞു, നമ്മൾ ഇടപെട്ട് ഇത് എല്ലാം ശരിയാക്കി തരാം, ഞങ്ങൾക്ക് പോലീസുമായിട്ടൊക്കെ നല്ല ബന്ധങ്ങളാണ്, നിങ്ങളത് പോലീസുകാർക്ക് ക്യാഷ് കൊടുത്തില്ല എങ്കിൽ അവർ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കേണ്ടി വരും, അവർക്ക് ജാമ്യമൊന്നും കിട്ടൂല, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും, ഞങ്ങൾക്ക് അതിനുള്ള പരിചയക്കാർ നമുക്ക് അതിന് ഇടപെടാനുള്ള ആൾക്കാരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തി. അപ്പോൾ അവരെ ഭീഷണിപ്പെടുത്തിയപ്പോഴത്തെ അവർ പേടിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു, അത് ക്യാഷ് കൊടുത്ത് എല്ലാവരും ക്യാഷ് കൊടുത്ത് സെറ്റിലാക്കണം, ഓരോരുത്തരും ക്യാഷ് കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താവും എന്നുള്ള ചോദിച്ചപ്പോഴത്തേക്ക് അപ്പോൾ ഈ ഇർഷാദിൻ്റെ ബ്രദർ സൈതാലി ഇവരുമായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ പറഞ്ഞു അത് 25 ലക്ഷം രൂപ വേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതിനുള്ള നിർവാഹമൊന്നും ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവരങ്ങനെ അന്നേ ദിവസം തിരിച്ചു പോകുന്നു. അപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ ആൾറെഡി കസ്റ്റഡിയിൽ വാങ്ങിക്കാനുള്ളത് കൊണ്ട് ഇവർ ആദ്യത്തെ തീരെയുള്ള ജാമ്യം തള്ളി. അപ്പോൾ അവർ വീണ്ടും മറ്റു പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞില്ലേ ജാമ്യമൊന്നും കിട്ടാൻ പോണില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, ജാമ്യം കിട്ടാൻ പോണില്ല, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, സീരിയസ് ആയ പ്രശ്നമാണ്, കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ ഭീഷണിപ്പെടുത്തിയപ്പം ഇർഷാദിൻ്റെ ചേട്ടൻ, ഇർഷാദിൻ്റെ ഭാര്യയുടേത്, അതുപോലെ അവരെല്ലാവരുടെയും സ്വർണ്ണാഭരണങ്ങളെല്ലാം കൂടെ പണയം വെച്ച് 20 ലക്ഷം രൂപ അക്കൗണ്ടിലേക്കും 5 ലക്ഷം രൂപ ചമ്രവട്ടത്ത് വെച്ചിട്ട് ക്യാഷായിട്ട് ഇവർക്ക് കൊടുക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ ജാമ്യം കിട്ടി. അപ്പോൾ പറഞ്ഞ് കണ്ട ഞങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ജാമ്യം കിട്ടിയതെന്നും പറഞ്ഞ് പ്രചരിപ്പിച്ച് നടക്കുന്നു. അപ്പോൾ പറഞ്ഞ് ഇനി അവർ പത്രത്തിൽ കൊടുക്കുകയോ വേറെ മീഡിയയിലൊന്നും വരില്ല, കേസെല്ലാം ഇവിടെ തീർന്നു, ഇനി ഗൾഫിലൊക്കെ പോകാം എന്നുള്ള രീതിയിൽ പറയുന്നു. എന്നാൽ നമ്മൾ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെ തരത്തിൽ ബാക്കിയുള്ള പ്രതികളെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് വെളിയിലേക്ക് സ്പ്രെഡ് ചെയ്യാതിരുന്നത്. ബാക്കിയെല്ലാ പ്രതികളെയും മറ്റുമൊക്കെ പിടിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളിത് വലിയൊരു മീഡിയ ആയിട്ട് എല്ലാവരും പുറത്തു വന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇവരൊന്നും ചെയ്തിട്ടില്ല എന്നും ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണെന്നുള്ളതൊക്കെ അവർക്ക് മനസ്സിലായി.
E channel news, Ponnani.
MX ഗ്രൂപ്പിന്റെ 22-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്കായി MWC max ഒരുക്കുന്ന കിടിലൻ ഓഫർ. നവംബർ 22 മുതൽ 22 ദിവസം MWC max ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ നേടൂ എല്ലാ പർച്ചേസുകൾക്കും ഫ്ലാറ്റ് 22% ഓഫ്. വിവാഹ പാർട്ടികൾക്കിത് സുവർണാവസരം. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ കിടിലൻ കളക്ഷനുകൾ. ഈ ഓഫർ നവംബർ 22 മുതൽ 22 ദിവസം മാത്രം. ഉടൻ തന്നെ MWC max ഷോറൂമുകൾ സന്ദർശിക്കൂ, ഷോപ്പിംഗ് ആനന്ദകരമാക്കൂ. 22 വർഷം ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. MWC Max Wedding Centre, Pattambi, Koppam, Koottanad. Opening shortly at Valanchery.